പക്ഷെ നമുക്ക് ഇങ്ങനത്തെ ഒരു ജോബ് കാര്യങ്ങൾ ഇങ്ങനെ ഇതിൽ അടിയിലേക്ക് ഇറങ്ങി ചെന്നാൽ ഒരുപാട് മേഖലകൾ ഇതിൽ കിടക്കുന്നുണ്ടെന്നുള്ളത് നമുക്കറിയാൻ കഴിഞ്ഞത്. അതിവിടെ വന്നതിന് ശേഷമാണ് എനിക്കൊരു ട്രാക്ക് കിട്ടുന്നത്. എൻ്റെ പേര് മുഹമ്മദ് ബഷീർ. ബഷീർ എന്നാണ് എല്ലാവരും വിളിക്കുക. വീട് തൂര്, മലപ്പുറം ജില്ലയിലെ തൂര് എന്ന സ്ഥലത്തു നിന്നാണ് ഞാനിവിടെ വരുന്നത്. ഞാൻ വർക്ക് ചെയ്യുന്നത് പുറത്തായിരുന്നു നാല് വർഷത്തോളമായിട്ട് അബുദാബിയിലെ ഒരു കടയിലായിരുന്നു. അവിടെ നിൽക്കുന്ന സമയത്താണ് ഇതിനെക്കുറിച്ച്, ഈ ഫുഡിനെ കുറിച്ച് കണ്ടും ഫുഡ് പഠിക്കുന്നതിനെ കുറിച്ച് ഞാൻ പഠിപ്പിക്കുന്നതിനെ കുറിച്ച് കണ്ടും എനിക്കറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ഞാൻ നാട്ടിൽ ഇപ്പോൾ ലീവിൽ വന്നതാണ്. ലീവിൽ വന്ന സമയത്ത് ഈ നമ്പർ കണ്ടുപിടിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ എത്തിയത്.
എവിടുന്നാണ് നിങ്ങൾക്ക് നമ്പർ കിട്ടിയത്?
നമ്പർ ഞാൻ യൂട്യൂബ് നോക്കിയപ്പോഴാണ് എനിക്ക് കണ്ടത്. യൂട്യൂബ് അന്നേരം ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഇതിലൊന്ന് നാട്ടിൽ വരുമ്പോൾ ഒന്ന് പോകണം, പങ്കെടുക്കുന്ന ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് എനിക്ക് ആ നമ്പർ നഷ്ടപ്പെട്ടു. പിന്നെ നാട്ടിൽ വന്നതിന് ശേഷം ഞാനിങ്ങനെ അന്വേഷിച്ചിട്ട് ആണ് ഞാനിവിടെ എത്തിയത്.
മുമ്പ് യൂട്യൂബിൽ സാറിന്റെ വീഡിയോ ഞങ്ങൾ സ്ഥിരം കാണാറുണ്ടായിരുന്നു.
ആ ഞാൻ എനിക്ക് സമയത്തിന് ഒഴിവിനനുസരിച്ച് നമുക്ക് കൂടുതൽ സമയമൊന്നും ഫോൺ യൂസ് ചെയ്യാൻ കഴിയില്ല. അവിടെ ജോലി തിരക്ക് കാരണമായിട്ട് ഒഴിവുണ്ടാവുന്ന വല്ലപ്പോഴൊക്കെ ഈ സാറിൻ്റെ വീഡിയോസ് കാണും. ഫുഡുമായി
ഇപ്പോൾ ഇപ്പോൾ എത്ര ദിവസമായി നിങ്ങൾ ഇവിടെ എത്തിയിട്ട്?
ഇവിടെ എത്തിയിട്ട് പത്ത് പതിനൊന്ന് ദിവസത്തോളമായി.
എന്തൊക്കെ പഠിച്ച്?
ഇവിടെ ബിരിയാണി വെക്കാൻ, തലശ്ശേരി ബിരിയാണി, ഹൈദരാബാദ് ബിരിയാണി, ആമ്പൂർ ബിരിയാണി, മന്തി, മന്തി ചിക്കന് അതുപോലെയുള്ള പറ്റി പഠിച്ചിട്ടുണ്ട്.
ഇവിടെ വരുന്നതിന് മുമ്പ് നിങ്ങൾ സ്വയം ബിരിയാണി വെച്ചിരുന്നു?
വരുന്നതിന് മുമ്പ് ബിരിയാണി വെച്ചിരുന്നു. എനിക്ക് അവിടെ ജോലി എന്ന് വെച്ചാൽ കൂടെയുള്ള സ്റ്റാഫുകൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ജോലി കൂടി ഉണ്ടായിരുന്നു. അതും പിന്നെ മാർക്കറ്റിൽ എൻ്റെ ജോലിയായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ ഞാൻ നമ്മുടെ നാടൻ സ്റ്റൈ സ്റ്റൈലായിരുന്നു വെച്ചിരുന്നു. എനിക്ക് അറിയില്ലായിരുന്നു ഫുഡ്. അവിടെ നിന്ന് എന്നോട് ഓരോരുത്തർ ഇങ്ങനെ പറഞ്ഞു തന്നപ്പോൾ ഞാൻ അവിടുന്ന് കുറച്ചൊക്കെ ഞാൻ അവിടുന്ന് പാചകം ചെയ്തിരുന്നു. ഇവിടുത്തെ ബിരിയാണി ടേസ്റ്റ് ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ആ ആ
അവിടുന്ന് എനിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ നിങ്ങൾക്ക് ഇവിടുന്ന് പഠിച്ചതിന് ശേഷം ഏത് ദിവസം നിങ്ങൾ എപ്പോൾ വെച്ചാലും ബിരിയാണി ഒരു ടേസ്റ്റ് ആയിരിക്കും.
ആ ആ ബിരിയാണി ടേസ്റ്റായിരുന്നു. അതേ ടേസ്റ്റിൽ നിലനിർത്താൻ സാധിക്കും. നേരത്തെ അവിടെ വെച്ചിരുന്നതൊക്കെ ചിലപ്പോൾ ആഴ്ചയിലൊക്കെ ബിരിയാണി വെക്കുക. ആഴ്ചയിൽ ഒരു ചിലപ്പോൾ ബീഫ്, ചിലപ്പോൾ ചിക്കനൊക്കെ ആയിരിക്കും. ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ ഫ്ലേവർ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഇവിടെ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഒരേ ലെവലിൽ തന്നെ ബിരിയാണി ഒരേ ടേസ്റ്റ് തന്നെ കൊടുക്കാൻ സാധിക്കുന്നില്ല ഒരു ഉറപ്പുണ്ട്. ഇവിടെ നേടിയെടുത്തത് ഇപ്പോൾ ഞാൻ ഈ പതിനൊന്ന് ദിവസമാണ് ഞാൻ പറഞ്ഞത്. ഈ പതിനൊന്ന് ദിവസത്തിനുള്ളിലാണ് ഇതൊക്കെ എല്ലാ ബിരിയാണിയും ഇവിടെ വന്നിട്ട് മറ്റേ ഹൈദരാബാദ് ബിരിയാണി, അതേമാതിരി സുർബിയാനി, സുർബിയാനി അതുപോലെ നല്ലൊരു ടേസ്റ്റിൽ ഇവിടെ വെച്ചിട്ടാണ് അതിൻ്റെ ഫ്ലേവറും ടേസ്റ്റും അതെങ്ങനെയാണെന്നുള്ളത്. അതായത് നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ സാധിച്ചെടുക്കാം എന്നുള്ളത് സമയത്തിൻ്റെ പ്രാധാന്യം മുൻഗണന കൽപ്പിച്ചുകൊണ്ട് നമുക്കത് എങ്ങനെ എടുക്കാം എന്നുള്ളതാണ് ഇവിടെ നിന്ന് കാര്യമായിട്ട് നമ്മൾ പഠിച്ചെടുക്കുന്നത്. ചിലവ് ചുരുക്കം, ടേസ്റ്റും നല്ല ടേസ്റ്റിലുണ്ട്. അതെ,
ഇനി അവിടുത്തെ ബിരിയാണി നിങ്ങൾ വെക്കുമ്പോൾ നിങ്ങളെ സ്ഥാപനത്തിൽ അവർ കഴിക്കുമ്പോൾ അവർക്ക് ആ ബിരിയാണി കഴിക്കുമ്പോൾ വല്ല പ്രയാസങ്ങളോ, ഇവിടുത്തെ ബിരിയാണി കഴിച്ചാൽ അവർക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
ഇല്ല അല്ല, അത് ഇവിടുത്തെ ബിരിയാണി ഇപ്പോൾ ഞാനേ കഴിച്ചിട്ടുള്ളൂ, കൂടെ ഉണ്ടായിരുന്നു, അവർ കഴിച്ചിട്ടില്ല, അവർക്കറിയില്ല.
ആ ആ അപ്പൊ നിങ്ങൾക്ക് അപ്പൊ സത്യസന്ധമായ രീതിയിൽ നിങ്ങൾക്ക് അറിയാം.
ആ സത്യസന്ധമായ രീതിയിൽ ഇത് ഒരു ടേസ്റ്റ് തന്നെ, ബിരിയാണീൻ്റെ ആ ടേസ്റ്റും ഒരു യഥാർത്ഥ ബിരിയാണി കഴിക്കണമെന്നുണ്ടെങ്കിൽ ഈ ടേസ്റ്റോടുകൂടി കഴിച്ചാൽ നമുക്കത് ഫീൽ ചെയ്യാൻ കഴിയും.
ആ.
നമ്മളതവിടെ ഒരുപാട് സമയം എടുത്തിട്ട് ചെയ്യുന്നതാണ്. എനിക്ക് സ്വന്തമായിട്ട് അനുഭവപ്പെട്ടതെന്ന് വെച്ചാൽ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ മറ്റുള്ള മറ്റുള്ള ബിരിയാണിക്കായൊക്കെ ഏറ്റവും മുൻപന്തിയിൽ തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ എന്താ വെച്ചാൽ സമയം, അതുപോലെ അതിൻ്റെ എല്ലാ സാധനങ്ങൾ, മറ്റു ഉള്ളി, തക്കാളി, മറ്റുള്ള കുറച്ച് കാര്യങ്ങൾ, അതൊക്കെ വളരെ ലളിതമായിട്ടാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ടേസ്റ്റിലും വ്യത്യാസമുണ്ട്.
എന്താണ് താങ്കൾ Entri kitchen പോലൊരു സ്ഥാപനത്തിൽ പരിശീലനം എടുക്കാൻ പ്രേരിപ്പിച്ചതിന്റെ കാരണം എന്താ?
അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ അവിടെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഫുഡിനോടൊരു താല്പര്യം വന്നു. അപ്പോൾ അത് ഇതിലേക്ക് കൂടുതൽ നമുക്ക് പഠിച്ചാൻ പഠിക്കാൻ എന്താണ് മാർഗം എന്നുള്ളത് അന്വേഷിച്ചു. അങ്ങനെയാണ് ഞാൻ വീഡിയോ കണ്ടപ്പോൾ നാട്ടിൽ വരുമ്പോൾ ഇവിടെ വന്നൊന്നും ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ആ ആഗ്രഹമാണ് ഞാൻ എന്നെ ഇവിടെ എത്തിച്ചത്. ഈ കോഴ്സിന് പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ അറിയാത്ത ഒരുപാട് സംഗതികൾ, ജീവിതത്തിൽ നമ്മൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. പക്ഷെ അതൊന്നും നമുക്ക് പക്ഷെ തരണം ചെയ്യാൻ നമുക്കറിയില്ല. പക്ഷെ സിമ്പിൾ സിമ്പിളായിട്ട് ഒരുപാട് നമ്മുടെ ചുറ്റുഭാഗത്ത് തന്നെയുള്ള കാര്യങ്ങളുണ്ട്. പക്ഷെ നമ്മൾ അതിലേക്ക് ഇറങ്ങിപ്പോയി ഇറങ്ങി ചിന്തിക്കാൻ കൂടി ചെയ്യുന്നില്ല. നമ്മൾ എന്ത് പ്രയാസം വന്നാൽ വേറുള്ളത് ചിന്തിക്കുള്ളൂ. പക്ഷെ നമുക്ക് ഇങ്ങനത്തെ ഒരു ജോബ് കാര്യങ്ങൾ ഇങ്ങനത്തെ അടിയിലേക്ക് ഇറങ്ങി ചെന്നാൽ ഒരുപാട് മേഖലകൾ ഇതിൽ കിടക്കുന്നുണ്ടെന്നുള്ളത് നമുക്കറിയാൻ കഴിയില്ല. അതിവിടെ വന്നതിന് ശേഷമാണ് എനിക്കൊരു ട്രാക്ക് കിട്ടുന്നത്.
ഇപ്പൊ നിങ്ങൾക്ക് എത്ര വയസ്സായി?
എനിക്കിപ്പോൾ നാൽപ്പത്തിയേഴ് വയസ്സ്.
അപ്പൊ നാൽപ്പത്തേഴ് വർഷം എടുക്കേണ്ടി വന്നു ആ ഒരു ട്രാക്ക് നിങ്ങൾക്ക്.
ഒരു ട്രാക്കിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ ഒരു ദിവസം ഉള്ളി പിന്നെ ബിരിയാണി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഉള്ളി മുതൽ എല്ലാ സാധനം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് സാധനം ഒരു ഒന്നര രണ്ട് മണിക്കൂർ അതിന് തന്നെ വേണം. സാധനങ്ങൾ സെറ്റാക്കാൻ തന്നെ വേണം അത്രയും സമയം. ആ രണ്ട് മണിക്കൂറിനുള്ളിൽ ഇവിടെ ബിരിയാണി ദമ്മായിട്ട് സെറ്റായിട്ട് കിട്ടുന്നില്ല നമുക്ക്. ബിസിനസ്സിൻ്റെ ടിപ്പ് എന്ന് പറഞ്ഞാൽ അത് കുറേ ടിപ്പൻസ് ഉണ്ട് അതിൽ. അതിൽ ഏറ്റവും കൂടുതൽ എന്താ വെച്ചാൽ നമുക്ക് ഒരാളുമായിട്ട് എങ്ങനെ അഭിമുഖീകരിക്കുക എന്നുള്ളതും ഒരാളുമായിട്ട് എങ്ങനെയാണ് നമ്മൾ ബിസിനസ്സിൻ്റെ നമ്മളൊരു സാധനം മാർക്കറ്റിംഗ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതും സാർ ഇവിടുന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് അവരെ പോയിട്ട് അതിൻ്റെതായ രീതിയിൽ സംസാരിച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനുള്ളൊരു എക്സ്പീരിയൻസ് സാറ് അത് തന്നിട്ടുണ്ട്. അതുമായിട്ടൊരു ജോലിയാണ് ഇപ്പോൾ പ്രാധാന്യം. ഇപ്പോൾ ഗൾഫിലേക്ക് പോകുന്നില്ലെങ്കിൽ ഇവിടെ ജോലി ചെയ്യണമെന്നുള്ളതും സ്വന്തമായിട്ടൊരു ഒരു ബിരിയാണി കട തുടങ്ങണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
അതിനുള്ള കോൺഫിഡൻസ് നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്.
അതിന് കോൺഫിഡൻസ് ഏകദേശം എനിക്ക് ധൈര്യമുണ്ട്, ഒരു കോൺഫിഡൻസും ഉണ്ട്, എനിക്ക് കഴിയുമെന്നുള്ളൊരു വിശ്വാസം, ആത്മവിശ്വാസം ഉണ്ട്. ഇനി ട്രാക്കിലൂടെ തന്നെ സഞ്ചരിക്കണം. ട്രാക്ക് വിട്ട് പോകാൻ പാടില്ല. ട്രാക്കിലൂടെ തന്നെ സഞ്ചരിച്ചാൽ ജീവിതത്തിലൊരു വഴിത്തിരിവായിട്ട് മാറുമെന്നൊരു വിശ്വാസമുണ്ട്.
ഈ കോഴ്സ് കൊണ്ട് ലഭിച്ച മൂന്ന് പ്രധാന ഗുണങ്ങൾ.
അങ്ങനെ കുറേ കാര്യമായിട്ട് എന്താ വെച്ചാൽ സ്വന്തമായിട്ടൊരു കൈത്തൊഴിൽ എന്നുള്ളതും ഒരു ജീവിതമാർഗം, ഒരു മുൻകൂർ മുന്നിലുള്ള ജീവിതമാർഗം കാണുക എന്നുള്ളതും അതന്നെ കാര്യമായിട്ടുള്ളത്. അതായത് തൊഴിലന്വേഷിച്ച് നടക്കുന്ന ആളുകൾക്കും തൊഴിലില്ല, തൊഴിലുണ്ടായിട്ടും അത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയാത്തവർക്കും, സ്ഥാപനം ഉണ്ടായിട്ട് ആ സ്ഥാപനം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അറിയാത്തവർക്കുള്ള അറിയാത്തവർക്കൊക്കെ ഇവിടെ വന്ന് അതിൻ്റെ ട്രെയിനിങ് എടുത്ത് ക്ലാസ് ആയിട്ട് ക്ലാസ് കേട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൽ നിന്നെല്ലാം ഒരു മാറ്റം ഇവർക്ക് വരും, വരുത്താവുന്നതാണ്. നമുക്കൊക്കെ ഒരു വഴികാട്ടിയായിട്ടാണ് ഈ സ്ഥാപനം. ഒരു ട്രാക്കിലൂടെ സഞ്ചരിക്കാനും അതിലൂടെ ഇറങ്ങിച്ചെന്നുകൊണ്ട് ചെന്നുകൊണ്ട് നമുക്കൊരു എല്ലാത്തിലും ഒരു വഴികാട്ടിയായിട്ട്, ജീവിതത്തിലും എല്ലാത്തിലും വഴികാട്ടിയായിട്ടാണ് ഈ സ്ഥാപനത്തെ ഞാൻ കാണുന്നത്.
അതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി ഇനി ഞങ്ങളെ സ്ഥാപനത്തിൻ്റെ ഭാഗത്തുനിന്ന് ഇനി എന്തെങ്കിലും ചെയ്യാനുണ്ടോ?
നമ്മൾ ഏത് സമയത്തും നമ്മളിവിടുന്ന് പഠിച്ചിറങ്ങി പോയാലും നമുക്കിനി എന്തെങ്കിലും സംശയ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ സ്ഥാപനത്തെ തന്നെ ആശ്രയിച്ച് ആശ്രയം ഞങ്ങൾക്ക് നിർബന്ധമുള്ള കാര്യം.
ഇനി വരാനുള്ള സ്റ്റുഡൻസിനോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഇനി വരാനുള്ള സ്റ്റുഡൻസിനോട് കാര്യമായിട്ട് വരിക, സാറ് പറയുന്നത് പോലെ തന്നെ കേട്ട് മനസ്സിലാക്കിയിട്ട് എഴുതിയെടുക്കുക, എഴുതിയെടുത്തിട്ട് പഠിക്കുക, പ്രവർത്തിക്കുക, അത് തന്നെ പറയാനുള്ളത്.
ഓക്കെ.
നിക്ക് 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 പോകാൻ പറ്റേ, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിക്കണം. അപ്പൊ അടുത്ത വീഡിയോ കാണാം.